Hello, welcome back to my channel. Good morning. കുറേ അധികം ദിവസമായി ഞാൻ day in my life ഇട്ടിട്ട് തിരക്കോട് തിരക്കായിരുന്നു ഗൈസ്. എനിക്ക് യൂട്യൂബിൽ വീഡിയോ മുടങ്ങാതെ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും യാത്രകളും ക്ലാസ് എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഫുള്ള് തിരക്കാണ്. ഞാൻ അതിനിടയ്ക്കും വീഡിയോസൊക്കെ അത്യാവശ്യം സമയം കിട്ടുമ്പോൾ എടുത്ത് വെക്കാറുണ്ട്. എഡിറ്റിങ്ങിനാണ് എനിക്ക് സമയം പോകുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമല്ലേ, അപ്പം നല്ലൊരു തുടക്കമായിട്ടെന്ന് വെച്ചിട്ട് നമ്മൾ ബീച്ച് ഫെസ്റ്റിവലിനാണ് പോയിട്ടുണ്ടായിരുന്നത് ആലപ്പുഴയിൽ. അപ്പോൾ വണ്ടിയുടെ കാറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യുമായിരുന്നു നല്ല പെർഫെക്റ്റായിട്ട്. രാത്രിയിൽ അവിടെ ഫുള്ള് ബ്ലോക്കാണ്. നമ്മൾ മിക്ക വർഷവും ആലപ്പുഴ അല്ലെങ്കിൽ കോവളമാണ് പോകുന്നത്. അപ്പോൾ ഫുള്ള് ട്രാഫിക് ബ്ലോക്കായിരിക്കും വൈകിട്ട് തിരിച്ച് വരുന്ന കാര്യം. അപ്പോൾ വണ്ടി പക്ക കണ്ടീഷനാക്കി ഫുൾ ടാങ്ക് അടിക്കുക, കാറ്റടിച്ചെല്ലാം ഓക്കെ ആക്കി സെറ്റാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് കൂളായിട്ട് റിലാക്സ് ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഒരു മൂന്ന് മണിയായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ബീച്ച് ഫെസ്റ്റിവൽ പത്ത് ദിവസത്തിന് മുമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് തിരക്കും കാര്യങ്ങളും എന്താ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വിവിധ തരം ഗെയിംസും അങ്ങനെ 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 ഒരുപാട് ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അവിടെ ഒരു മറ്റേ എന്താ പറയണ്ടേ, കടൽ അക്വേറിയം, അത് എല്ലാ വർഷവും അവിടെ ഉള്ളതാണ്. ഇപ്രാവശ്യം കുറേ പുതിയ പുതിയ ഐറ്റംസൊക്കെ. ഇതവൻ മെയിനായിട്ടൊരു ഐറ്റമാണ് റോബോട്ടിൻ്റെ. കുഞ്ഞ് അതിനെ കണ്ടിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് റോബോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മോൾ അവനുമായിട്ട് കമ്പനിയാണ്. മോൾക്ക് അങ്ങനെ പേടിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞ് ആദ്യമായിട്ട് ഇത് കണ്ടപ്പോഴത്തേന് എന്തോ എന്താണെന്ന് മനസ്സിലായില്ലാത്തതിൻ്റെ ഒരു ടെൻഷൻ. പിന്നെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെയിലല്ലേ ബീച്ചിൽ മൂന്ന് മണിയായിട്ട് നല്ല വെയിലായിരുന്നു. വന്ന ഉടനെ ബീച്ചിലോട്ട് ഇറങ്ങണ്ട, എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് അക്വേറിയമൊക്കെ കണ്ടിട്ട് സമയമെടുത്ത് റിലാക്സ് ചെയ്ത് നമ്മൾ ഏതായാലും രാത്രി ഒരു മണി രണ്ട് മണി ആവുമല്ലോ തിരിച്ച് പോകുമ്പോൾ. അപ്പോൾ പതിയെ തുടങ്ങാമെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യമേ അക്വേറിയം കാണാൻ കയറുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഈ അക്വേറിയം നമ്മൾ ഇത് എവിടെ വന്നാലും പോയി കാണുന്നതാണ്. കടലിനടി, നമ്മൾക്ക് കടലിനടി പോയി കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊരു അതിൻ്റെ ഒരു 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 ശതമാനം കടലിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒന്നും എത്തത്തില്ലെന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു ഒരു ശതമാനം. അങ്ങനെ ഫിഷിനെയൊക്കെ കണ്ട് രസമായിരുന്നു.
കുറേ സ്ഥലത്ത് ഫിഷും കാര്യങ്ങളായിരുന്നു. പിന്നെ അങ്ങോട്ട് ഷോപ്പുകളാണ്, വിവിധ തരം ഐറ്റംസൊക്കെ വെച്ചിട്ട് പല പല ഷോപ്പും കാര്യം നമുക്കൊന്നിച്ച് കാണാം. എൻ്റെ ഒപ്പം കൂടിക്കോ, നമുക്ക് ഒന്നിച്ച് കണ്ടു പോവാം കേട്ടോ. അപ്പം അമ്പു മറ്റേ ഉപ്പിലിട്ട മാങ്ങ അമ്പുവിന് ബീച്ച് സൈഡിൽ വന്നാൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങിച്ച് കൂളായിട്ട് രണ്ടുപേരും കൂളായിരുന്നു. മുപ്പത്തൊന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അവരെ ക്ലാസ്സിൽ വിട്ടിട്ടില്ലായിരുന്നു. അപ്പം നമുക്കൊരു ഉച്ചയാകുമ്പോൾ തന്നെ ഒരു മണിയായിട്ട് പോയി രണ്ട് മണിക്കൂർ മൂന്നായപ്പോൾ നമ്മൾ ബീച്ചിൽ ചെന്ന് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറച്ച് വൈകി ഈ വീഡിയോ ഇടാനായിട്ട്, ഞാൻ പറഞ്ഞില്ലേ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് കാരണം എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് അടിപൊളിയാക്കണ്ടേ, അതിനുള്ള ഓട്ടത്തിലും തിരക്കിലുമാണ് ഞാനും ഏട്ടനും. പിന്നെന്താ പറയുക, നല്ലൊരു തുടക്കമായിരുന്നെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ടെൻഷന്, കാര്യങ്ങൾ, വിഷമങ്ങൾ, സന്തോഷങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, കുറച്ച് നഷ്ടങ്ങൾ, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി. പുതിയ വർഷം നമുക്ക് സന്തോഷത്തോടെ വരവേൽക്കാം, പുതിയ പുതിയ തീരുമാനങ്ങളോടെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഫ്ലവർ ഷോ ആ ഇതൊരു കുറച്ച് ഏരിയ മാത്രമേ ഉള്ളായിരുന്നു ഫ്ലവർ ഷോയൊക്കെ. എന്നാലും അവർ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ സെക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതുവരെ കണ്ടിട്ടുള്ളതും ഒരിക്കലും കണ്ടിട്ടില്ലാത്തതും ആയിട്ടുള്ള ഫിഷ് ഒരുപാടുണ്ടായിരുന്നു. ഏട്ടൻ നടന്നു പോകുമ്പോൾ ഇതിന് ഓരോന്നിൻ്റെയും പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. എത്രത്തോളം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി, അല്ലെ എത്രത്തോളം ഭംഗിയിൽ നിങ്ങളിലേക്ക് അത് എത്തുന്നെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മാക്സിമം തിരക്കിനിടയ്ക്കും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പം അത് കണ്ടങ്ങോട്ട് ആസ്വദിക്കാനത്ത് അങ്ങനെ രണ്ടും ഇതായിപ്പോവും. അപ്പോൾ കുറച്ചൊക്കെ ഏട്ടനും വീഡിയോ എടുത്തു, കുറച്ച് ഞാനെടുത്തു, കുറച്ച് മോളെടുത്തു. ഞങ്ങൾ നല്ല കൂളായിട്ട് റിലാക്സ് ചെയ്തായിരുന്നു പോയത്. ഒരു തിരക്കുമില്ല, കൂള്. എന്നാന്ന് വെച്ചാൽ രാത്രി ഒരുപാട് സമയം അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ കൂളായിട്ട് പോയാൽ മതി എന്ന് വെച്ചിട്ട് റിലാക്സ് ആയിരുന്നു. നാല് പേരും രാവിലെ മുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഫുള്ള് ഫ്രീ ആണ്, ഫോൺ വേണ്ട, ജോലി തിരക്കിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട, ഫുള്ള് റിലാക്സ് ആയിരിക്കണം, നാല് പേരും ഓക്കെ ആയിരിക്കണം.
നമ്മൾ പുതിയ വർഷം തുടങ്ങുമല്ലോ, അപ്പോൾ നമുക്ക് ഇന്ന് ഫുള്ള് ഫ്രീ, എല്ലാം മറന്ന് ഫ്രീ എല്ലാ കാര്യത്തിലും. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഒറ്റ കേസ് ഇന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കൂളായിരുന്നു അത്രയും മണിക്കൂർ. ഉച്ച മുതൽ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ ഞങ്ങൾ ഫുള്ള് റിലാക്സ് ആയിരുന്നു. ഇത് നമ്മളുടെ വീട്ടിൽ അക്വേറിയത്തിൽ ഇടുന്ന സൈസ് ഫിഷൊക്കെ ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. ഇവൻ ഉഗ്രൻ സാധനമായിരുന്നു. ഇതിൻ്റെയൊക്കെ പേര് ഏട്ടൻ പറയുന്നുണ്ട്, എനിക്ക് കറക്റ്റ് ഇപ്പോൾ പറയാൻ കിട്ടുന്നില്ല. ഇങ്ങനെ രസമല്ലേ ഫിഷിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. നമ്മൾ അക്വേറിയത്തിലാണേലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം എന്തോ ഒരു നല്ലൊരു ഫീലാണ്. ഇപ്പം ബിഗാട്ടോ. കുഞ്ഞു പറയാം മുതല കിടക്കുന്നു അമ്മേ, മുതല കിടക്കുന്നു, ഓടി വാ. ഇതിനെ കണ്ടുകൊണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ആ മത്സ്യകന്യക വന്നിട്ടുണ്ടായിരുന്നു. അമ്പുവിൻ്റെ സ്വപ്നമാണ് ഇതുപോലുള്ള മത്സ്യകന്യക, ഏഞ്ചൽ, അതൊക്കെ അമ്പുവിൻ്റെ ആ കൊച്ചു മനസ്സിൽ ഭയങ്കര, നമ്മൾക്കറിയാലോ ആ ഒരു കൊച്ചു പെൺകുട്ടികളുടെ മനസ്സിൽ എന്തൊക്കെയാന്ന്. ആ കൊച്ചു മനസ്സിൽ എൻ്റെ അമ്പുവിൻ്റെ മനസ്സിലുള്ളൊരു ഒരു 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 എന്താ പറയണ്ടേ, ഡ്രീം ഗേൾ, അല്ലെങ്കിൽ ഒരു ആ അവരുടെ മനസ്സിലുള്ളൊരു ഒരു എന്താ പറയുന്നത് കിട്ടുന്നില്ല. ആ കൂടെയുള്ള ഒരാളാണ് നമ്മുടെ മത്സ്യകന്യക. അതിനെ ഒരുപാട് നേരം നോക്കി നിൽപ്പുണ്ടായിരുന്നു ഇഷ്ടത്തോടെ. പിന്നെ അവർക്കൊരു പെയിൻറ്റിങ്, ഒരു വെറൈറ്റി ഐറ്റം ഇങ്ങനെ അച്ച് വെച്ചിട്ട് കളറിങ്ങനെ നല്ല രസമായിരുന്നു. അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോള് എന്തൊക്കെയോ കാര്യമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഷോപ്പുണ്ടായിരുന്നു. അക്വേറിയം കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഷോപ്പുകളായിരുന്നു, ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ എൻ്റെ കഷ്ടപ്പാടാണ് ഗൈസ്. ഞാൻ ഫോൺ ഓണാക്കിയിട്ടിട്ട് കുഞ്ഞിനുള്ള കളിപ്പാട്ടം നോക്കുന്നതിനിടയ്ക്ക് ഫോൺ കട്ട് ചെയ്യാൻ മറന്നുപോയി, ക്യാമറ കട്ട് ചെയ്യാൻ മറന്നുപോയി. പിന്നെന്താ, ആ ഇങ്ങനെ കുറച്ച് നൈറ്റ് ബീച്ചിലിരിക്കുമ്പോൾ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പാക്കറ്റ് ഐറ്റംസൊക്കെ ഏട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കളിപ്പാട്ടമാണ് കൂടുതൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
കാറൊക്കെ നമ്മൾ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ സമയം ചെന്നുകൊണ്ട് പാർക്കിങ്ങിൽ നമുക്കുള്ള പെട്ടെന്ന് എടുത്തിട്ട് പോരാവുന്ന രീതിക്ക് സൈഡിൽ തന്നെ നല്ലൊരു പാർക്കിംഗ് ഏരിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. സെറ്റായിട്ടിട്ടിട്ടുണ്ട്. കാറിൻ്റെ കാര്യം അപ്പം നമുക്ക് ഓക്കെയാണ്. ബ്ലോക്കും അധികം പേടിക്കണ്ട എന്നുള്ള രീതി. അതുകൂടായപ്പോൾ ഞങ്ങൾ ഭയങ്കര റിലാക്സ് ആയിട്ടുണ്ടായിരുന്നു. മോൾ എന്തെല്ലാമൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അമ്പും ബെമ്മും ഇങ്ങനത്തെ ഏരിയയിൽ ചെന്നാൽ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കി നോക്കി നടക്കും. പിന്നെന്താ, ക്യാമറ തല കുത്തി മറിയുന്നു ഗൈസ്. എൻ്റെ തിരക്കിൻ്റെയാണ് ഗൈസ്. പക്ഷേ നിങ്ങൾ അവിടെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇത് നടന്ന് നമ്മളൊപ്പം കാണുന്ന പോലെ കാണാം. എന്നാന്ന് വെച്ചാൽ ഞാൻ അതേ രീതിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെങ്ങനെയാണോ ഇത് കണ്ടിറങ്ങിയത് അതേപോലെ എല്ലാ ഐറ്റവും നിങ്ങൾക്ക് കാണണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ ഒപ്പം ഇത് കണ്ടിറങ്ങുന്ന പോലെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ഫുഡിൻ്റെ ഏരിയയാണ്. ഇത് കണ്ടിട്ടുണ്ടോ? പാവ് ബജി. ഇപ്പം നമ്മുടെ ഇവിടെ ഹിറ്റായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്. ഇപ്പോൾ ഇതെല്ലായിടത്തും കിട്ടുകയും ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ പാനിപ്പൂരി. പാനിപ്പൂരി ഒരിടയ്ക്ക് ഇഷ്ടം കൂടി നിന്ന് കുറച്ച് പിന്നെ അതങ്ങ് മടുത്ത് മാറിയത്. ഇപ്പം ഞാൻ പാ പാവ് ബജിയുടെ ആളാണ് കേട്ടോ. പാവ് ബജി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എടുത്തിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പാവ് ബജി. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. കുഞ്ഞും മോളും മറ്റേ ഇങ്ങനത്തെ ഐറ്റമൊന്നും എടുത്തില്ല. കുഞ്ഞിന് ചായയും ഐസ്ക്രീമും ഒക്കെ പറഞ്ഞുള്ളൂ, ഇങ്ങനത്തെ ഒന്നും വേണ്ട അവർക്ക്. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് അവർക്കിഷ്ടമുള്ള ബേക്കറി ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അമ്പു കോളിഫ്ലവറൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു. ഗെയിംസിനെല്ലാം ഞങ്ങൾ നാല് പേര് മാറി മാറി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏഴ് റിങ് ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ എറിഞ്ഞിടുമ്പോൾ ചെന്ന് വീഴുന്നത് നമുക്കെടുക്കാം. അങ്ങനെ പണ്ട് ഒരു പ്രാവശ്യം കളിച്ചപ്പോൾ എനിക്കൊരു ഹോർലിക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇതിൻ്റെ ഓർമ്മയിൽ ഞാൻ ഇന്നെടുത്തിട്ടുണ്ടായിരുന്നു. ഏഴെണ്ണവും ഏഴ് വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല. ഏട്ടൻ എന്നെ നിന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ എനിക്കൊന്നുകൂടെ ശരിക്കൊന്ന് നോക്കിയിട്ടിടുകയാണെങ്കിൽ കിട്ടും എന്നുള്ള ഇതിലാണ് ആ ഗെയിമിൻ്റെ ഒരു സെറ്റിങ്. ഒന്നുകൂടെ ശ്രമിച്ചാൽ ചിലപ്പോൾ കിട്ടിയേനെ കേട്ടോ.
പിന്നെന്താ, കുഞ്ഞ് ബോളൊക്കെ ആയിട്ട് ബീച്ചിൽ കളിക്കണമെന്നും പറഞ്ഞ് ഗെയിമൊക്കെ മതി വാ ഇറങ്ങാം നമുക്ക് അവിടെ പോയി. ഏട്ടനും എടുത്തിട്ടുണ്ടായിരുന്നേ. ഏട്ടനും ഒന്നും കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. കുഞ്ഞും ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും കറക്റ്റ് വീണില്ല. അതൊരു മുളയുടെ ഒരു റിങ്ങാണ്, മുള ചൂരൽ ചൂരൽ വെച്ചിട്ടൊരു റിങ്ങാണ്. നല്ല രസമുണ്ട്. അതിൻ്റെ ആ ഒരു വെയിറ്റൊക്കെ കുറവാണ്, എന്നാൽ വെയിറ്റുണ്ട്, പോകുന്ന രീതിക്കുണ്ട്. കുഞ്ഞിന് ഒരു സ്വല്പം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായിട്ടുണ്ട്, അയ്യോ അതിൻ്റെ അടുത്ത് വീണായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അമ്പു എറിയുന്നുണ്ട്. അമ്പുവിനും കിട്ടിയിട്ടില്ലായിരുന്നു. അമ്പുവിൻ്റെ അമ്പുവിന് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് പോയോണ്ടല്ലേ ഒരെണ്ണമെങ്കിലും വീഴിക്കണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് റൗണ്ട് റിങ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ടെടുത്തതാണ് ഗ്ലാസ്. പത്തോ പതിനഞ്ചോ ഗ്ലാസ്, പത്ത് ഗ്ലാസ് വെക്കുക. ബോളുണ്ട്, മൂന്ന് ബോളാണ് എറിഞ്ഞിടണം. അപ്പം അത് ഞാൻ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഇയറിൽ തന്നെ ആറെണ്ണം വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ നാലെണ്ണം ഇങ്ങനെ ഇരിക്കും. അത് വീഴിക്കാൻ ബാക്കി രണ്ട് ബോൾ കൂടെ ഉള്ളത് കൊണ്ട് അത് വീഴത്തില്ല ഗൈസ്. അങ്ങനെ അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ഇറങ്ങുന്ന അത്രയും ഒക്കെ ഒരു ഫുള്ള് സെറ്റ് ചെയ്ത് ഇതിൻ്റെ ചാർജൊക്കെ എങ്ങനെയായിരുന്നു ഞാൻ മറന്നുപോയി. ഒരാൾക്ക് ഇരുന്നൂറ്റമ്പതോ ആ ഒരു റേഞ്ച് എന്തുവാ. അപ്പോൾ ഇവിടെ വന്നാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ബീച്ചിലോട്ട് വന്നെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനൊരു ഒന്ന് രണ്ട് മണിക്കൂർ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് വെയിലൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ അച്ഛ കളിക്കാമെന്നും പറഞ്ഞ് കുഞ്ഞ് ബോളൊക്കെ എടുത്തുകൊണ്ട് ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ട് ഇറങ്ങി. അതാണ് നമ്മുടെ അക്വേറിയം കണ്ടു കയറിയ സ്ഥലം കേട്ടോ, ബാക്കിൽ കാണുന്നത്. പിന്നെ ഫുള്ള് കളി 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 കളി. ദക്ഷിണയാണ് ഇവിടെ ഭയങ്കര പരിപാടി. ഇതെല്ലാം നമ്മൾ മറ്റേ എന്താ മണ്ണൊക്കെ വാരി കളിക്കുന്ന ഐറ്റമൊക്കെ ഇല്ലേ, അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് കൊട്ടാര നിർമ്മാണമാണ് ഇവിടെ ഭയങ്കരമായിട്ട് എൻജിനീയറിങ് പരിപാടികളാണ്. വലിയ വലിയ ബിൽഡിങ്ങാണ് ഇവിടെ ദക്ഷിണ കെട്ടിപ്പൊക്കുന്നത്. ഡ്രസ്സ് വേറെ എടുത്തിട്ടുണ്ട് ഇവർക്ക്. ബീച്ചിൽ ഇറങ്ങിയില്ലെങ്കിലും എങ്ങനെ കളിച്ചാലും ഇവിടെ വരുമ്പോഴത്തേന് ഡ്രസ്സെല്ലാം, അതുമല്ല ജീൻസല്ലേ, നൈറ്റ് അത്രയും നേരമൊക്കെ അവരിട്ടിട്ട് നടക്കുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിക്കോ, കുറേ കഴിഞ്ഞിട്ട് പോയി മാറാമെന്ന് പറഞ്ഞാൽ. അതുണ്ടോ ഗൈസ്, ഒരു സായിപ്പും ഒരു ഒരു അവരുടെ പേരെന്നാ നീഗ്രോ ഗേളാണ്. അവർ ജോഡിയായിട്ട് അവർ എൻജോയ് ചെയ്യാനായിട്ട് പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെന്താ, പല പല കാഴ്ചകളായിരുന്നു. അപ്പോൾ കുതിര സവാരി ഉണ്ടായിരുന്നു. ഒരുപാട് പേര് കയറുന്നുണ്ട് കുതിര സവാരിയിൽ. പിന്നെന്താ പറയുക, അതുകൊണ്ട് അവിടെ വേറെ ഒരുപാട് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ബീച്ച് ഫെസ്റ്റിൻ്റെ മെയിൻ ഘടകങ്ങൾ. നമുക്കങ്ങോട്ട് പോവാം. വെയിലൊക്കെ സ്വല്പമൊക്കെ മാറട്ടെ. കുഞ്ഞ് കുറേ കളിക്കുകയൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമേ. പിന്നെന്താ പറയുക, ഞാനും കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ചെന്നാലൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ആ വരുന്ന ആളുകളെല്ലാം എൻജോയ് ചെയ്യാൻ വരുന്നതാണ്. ആരും ആരും മറ്റൊരാളെ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഹാപ്പി, എല്ലാവരും എൻജോയ് ചെയ്യുക. എല്ലാ അത് കണ്ടോ ഒരമ്മയും മോനും, അത് മറ്റേതോ സ്ഥലത്തുനിന്ന് വന്ന ആളുകളാണ് നമ്മളുടെ ബോളായിട്ട് കളിക്കുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവും ഒരു പെട്ടെന്ന് പെട്ടെന്നൊരു സൗഹൃദവും അങ്ങനെ അങ്ങനെ പെട്ടെന്ന് അതെല്ലാം ആയി വരും. അങ്ങനെ ഒരു നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് റിലാക്സ് ആകാനൊരു ദിവസം തിരഞ്ഞെടുക്കുന്നത്. കുഞ്ഞ് അടുത്ത ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു, ബോൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞപ്പൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, അടിച്ച് പൊളിക്കുകയായിരുന്നു അവിടെ. പിന്നെ കുറേ ആളുകൾ ഫാമിലിയായിട്ട് വരുന്നതിൽ പ്രായമുള്ള ആളുകൾ, കപ്പിൾസ് കുറവായിരുന്നു, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ. പ്രായമുള്ള ആളുകളെല്ലാം ബീച്ചിരുന്ന് റിലാക്സായിട്ട് കാണുക. വെയിലാറിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഇതാ, എല്ലാവരും ഇങ്ങനെ കടലിലോട്ട് നോക്കി തിരമാലയൊക്കെ എണ്ണി അസ്തമയമൊക്കെ കണ്ട് കുറേ നേരം. ആ പിന്നെ പോലീസ് എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് തിരക്ക് തുടങ്ങാൻ പോവുകയാണ്. ഒരു രക്ഷയില്ലായിരിക്കും, പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെയെല്ലാം ഒക്കെ ആകണ്ടേ, അവർ ഉണ്ടെങ്കിലേ അതൊരു നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ഒരുപാട് ഗ്രൂപ്പുണ്ടായിരുന്നു പോലീസൊക്കെ, അപ്പം അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഓരോ ഏരിയയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പല പല പ്രശ്നങ്ങൾ, പ്രശ്നം പ്രോബ്ലം അങ്ങനെയല്ല, അല്ലാതെ ഇങ്ങനെ മാലയൊക്കെ ഓരോരുത്തരുടെ കാണാതെ പോയി, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറുതായിട്ടൊക്കെ മിസ്സിങ്, അങ്ങനെ അങ്ങനെ ചെറിയ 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 വലിയ വലിയ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അല്ല കേട്ടോ, അവിടെയൊക്കെ നടന്ന ഓരോ കാര്യങ്ങൾ. പിന്നെ പിന്നെ കുട്ടികളുടെ ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പുറത്ത് കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കി വെച്ച്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടും കയറിയിട്ടുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. ഇത് സേഫ്റ്റിയാണ്, സേഫാണ്, പേടിക്കാനൊന്നുമില്ല. കൊച്ചു പിള്ളേർക്ക് വരെ ഒരു കുട്ടി കയറിയിട്ട് അവൻ കരയുക, അവൻ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഇതിൽ അമ്പും ബ്രഹ്മവും കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു.
പിന്നെന്താ പറയുന്നത്, എനിക്ക് തോന്നുന്നു കുട്ടികളായിരുന്നെന്ന് തോന്നുന്നു ഇന്ന് ഫുള്ള് കൂടുതൽ. ആ പിന്നെ റിങ്ങിൻ്റെ ഇവിടെ ഉണ്ടായിരുന്നു, അതിലും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഗെയിമിൻ്റെ. ഇതിനൊക്കെ എൺപതോ അങ്ങനെ എന്തൊക്കെയാണ് ചാർജ്. അതും ഫുള്ള് കളഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുപോലും വീഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഗെയിം പോലും ഞങ്ങൾ വിടുന്നില്ലായിരുന്നു, എല്ലാ ഗെയിമിലും എടുക്കുന്നുണ്ടായിരുന്നു. തിരക്കങ്ങോട്ട് വരാൻ തുടങ്ങി. നൈറ്റ് അങ്ങോട്ടാകും തോറും പന്ത്രണ്ടാകുമ്പം ഈ ബീച്ചിൽ ഒരു സൂചി ഇട്ടാൽ താഴെ വീഴത്തില്ലാത്ത പോലെ ആളാവും. ഇപ്പം തന്നെ നല്ല രീതിയിൽ ആളുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഞങ്ങൾ എല്ലാ ഗെയിംസിലും ചെന്ന് പങ്കെടുക്കുന്നുണ്ട്, എല്ലായിടത്തും കയറുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഇതെനിക്കിഷ്ടമാണ്. ഇത് ഏട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം വലിയ ഇഷ്ടമൊന്നുമല്ല, ചുമ്മാ ബീച്ച് സൈഡിലൊക്കെ ഇരിക്കുമ്പോൾ വാങ്ങി കഴിക്കാൻ കൊള്ളാം. അങ്ങനെ രസമായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീണ്ടും ഇതിൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ഞങ്ങളല്ല, കുട്ടികൾ ഞങ്ങളവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞു, അപ്പോൾ ഒന്നുകൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്പു അതിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, അവിടെ കയറിയിട്ട് ഇങ്ങനെ പോര് അങ്ങനെ പോരെന്ന്. പിന്നെ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇത് ഇച്ചിരി കുഴപ്പമാണ്. എന്നാന്ന് വെച്ചാൽ പേടിച്ചെന്നാന്ന് വെച്ചാൽ കടൽ മണ്ണിലല്ലേ ഇത് സ്റ്റാൻഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എത്രത്തോളം ബലം കിട്ടും, വെയിറ്റ് ഇത്രയും ആളുകൾ കയറിക്കഴിഞ്ഞാൽ ഇത് വർക്കായി ഇങ്ങനെ പോയി കഴിയുമ്പോഴേ എത്രത്തോളം ബലം കിട്ടുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഏട്ടനും കഴിച്ചു, അതും കുട്ടികൾ കഴിച്ചില്ല. അമ്പു ആ മറ്റേ ഇതൊഴിക്കാതെ അത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട്. ബെബുവിന് പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ടേ വേണ്ട. കൊള്ളാം, സൂപ്പർ. പിന്നെന്താ പറയുക, ഞങ്ങളത് കഴിഞ്ഞിട്ട് പോയത് എങ്ങോട്ടാ? ഗെയിംസിലാണ്. കറങ്ങി കറങ്ങി ഫുള്ള് ഗെയിംസ്, എല്ലാ ഗെയിംസിലും നടന്ന് കാണാനും ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും സന്തോഷിക്കാൻ വരിക, അപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്ത് അങ്ങനെ. ദക്ഷിണയും കുഞ്ഞും നടന്ന വഴിക്ക് അടുത്ത കടയിൽ കയറി അവർക്ക് പറ്റുന്ന ഐറ്റം വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. ഇതൊന്നും ഞങ്ങൾ കയറിയില്ല. ഇത് വെറുതെ എന്നാത്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് വെച്ച് കണ്ടു അവിടെ നിന്ന്, അത്രയേ ഉള്ളൂ. അടുത്ത ഗെയിം സെക്ഷനായിരുന്നു. ഇതെന്താന്ന് വെച്ചാൽ ഗ്ലാസ് എറിയുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ, അത് അന്ന് വെച്ചാൽ അതിന്റെ ബോളിന് സ്വല്പം കൂടി കട്ടിയുണ്ടായിരുന്നു. ഇത് ബോൾ മറ്റേ നമ്മുടെ പഞ്ച് ബോളില്ലേ, മറ്റേ അങ്ങനല്ലേ ഇതിന് പറയുന്നത്, അത് സ്പോഞ്ച് പോലത്തെ ഉണ്ട്, അത് കണ്ടോ. അപ്പോൾ ഇത് അത്രയും ദൂരം, അത്രയും വെയിറ്റ് അങ്ങോട്ട് ചെല്ലുന്നുണ്ടായിരുന്നില്ല, അത്രയും പോകുന്നില്ലായിരുന്നു. ഗ്ലാസും സ്റ്റീൽ ഗ്ലാസ് അല്ല, ഒരു സൈസ് പ്ലാസ്റ്റിക് പോലൊരു ഐറ്റമായിരുന്നു. അപ്പോൾ ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. അവിടുന്ന് നമ്മൾ സന്തോഷത്തോടെ മാറിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഗെയിം, ഇവിടെ ഗെയിമെന്ന് വെച്ചാൽ ബോൾ ഇങ്ങനെ ഇട്ടിട്ട് എത്ര നമ്പർ വീഴുക ആ നമ്പർ അനുസരിച്ച് ഗിഫ്റ്റ്. ഇവിടെ ഭയങ്കര ആളായിരുന്നു, എല്ലാവർക്കും ഗിഫ്റ്റും ഉണ്ടായിരുന്നു. അമ്പൂനും രമൂനും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ നാലോ അഞ്ചോ റൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിലിട്ട മാങ്ങ തീർന്നെന്ന് പറഞ്ഞിട്ട് അമ്പു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു. പിന്നെന്താ, വെള്ളം എന്തെങ്കിലും കുടിക്കണമെന്ന് വെച്ചിട്ട് വന്ന അപ്പം ഇതെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞിന്റെ കയ്യിലിരിക്കുന്ന ഐറ്റം കണ്ടോ, ആ അത് അത് അമ്പുവിന് ഇപ്പം നമ്മൾ മുമ്പ് കണ്ടില്ലേ ആ ഗെയിമിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയതാണ്. ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. തലശ്ശേരി ദം ബിരിയാണി, മറ്റേ എന്നാ ഷവർമാസ്, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്, ബിരിയാണിയുടെ വെറൈറ്റീസ്, പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. Ice creams, juice, shakes, food ഫെസ്റ്റിവലായിട്ട് ഒരു മാ ഒരു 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 ഹോള്. അപ്പം നമ്മൾ മറ്റേ ബിരിയാണിയായിരുന്നു, തലശ്ശേരി ബിരിയാണിയായിരുന്നു, ദം ബിരിയാണി അതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ നിന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാനുള്ള സമയമൊന്നും ഇല്ലല്ലോ. അപ്പം ഇത് നല്ലൊരു ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ കഴിക്കാമെന്നുള്ളത് നല്ലൊരു ഓപ്ഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഗെയിംസ് ഏരിയയിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു. ആ ഐസ്ക്രീം കഴിക്കാൻ പോയായിരുന്നു അതിനിടയ്ക്ക്. ഐസ്ക്രീം വന്നപ്പോൾ മുതൽ ഐസ്ക്രീമായിരുന്നു, ഈ തണുപ്പും പിടിച്ചിട്ട്. ഇത് മരണക്കിണറുണ്ടായിരുന്നു, അതിനും ഞങ്ങൾ കയറിയില്ല. പിന്നെ നമ്മുടെ കാര്യത്തോടടുക്കാറായി, പതിനൊന്ന് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഫുള്ള് ബീച്ച് ഫുള്ള് കവർ ചെയ്ത ആളായിരുന്നു. ഫുൾ ആളെന്ന് വെച്ചാൽ നടക്കാനിടയില്ലാത്ത പോലെ ആളുണ്ടായിരുന്നു. ആ പിന്നെ ഇങ്ങനെ ലൈറ്റ് കത്തിച്ച് ഇങ്ങനെ വിടുന്നതില്ലേ, പിന്നെ ഫുള്ള് അതായിരുന്നു കണ്ട ഫുള്ള്. അത് ഇച്ചിരി റിസ്ക്കും ഉണ്ട്. കടലിന് നേരെ ഇത് പറന്നില്ലെങ്കിൽ ആൾക്കൂട്ടത്തിന്റെ ഇടയിലോട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ടെണ്ണം വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇച്ചിരി റിസ്ക്കായിരുന്നു. കടലിന് നേരെ ഇത് പോയാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ലതായിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. കുറേ കഴിയുമ്പം ആ ഒരു ഇതിന്റെ തീയുടെ ആ ഒരു ഇത് അണഞ്ഞു വരുന്ന സമയം അത് താഴോട്ടിങ്ങ് പോരും. ഇത് കുറേ സായിപ്പും മദാമ്മമാരും ഒരു റാലിയായിട്ട് happy new year happy new year എന്ന് പറഞ്ഞ് കുറേ ചെണ്ടയൊക്കെ കൊട്ടി ബലൂണൊക്കെ പിടിച്ചിട്ട് രസമുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തൂടെ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി. ഇതതിന്റെ ഒരു ഫുൾ വ്യൂ, നമ്മുടെ ബീച്ച് ഫെസ്റ്റിവലിന്റെ ഒരു നൈറ്റ് വ്യൂ. ഫുള്ളൊന്നും എനിക്കൊന്നും എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് തിരക്ക്. കുട്ടികൾ രണ്ടുപേരും പതിനൊന്നരയായിട്ടും ഹൈ പവറിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഉറക്കമൊന്നും വരുന്നില്ല, എൻജോയ് തന്നെയായിരുന്നു. ക്ഷീണം ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. Okay, bye bye.